يا من صليت بكل الأنبياء، يا من في قلبك رحمة للناس، يا من ألفت قلوبا بالإسلام، يا حبيبي يا شفيعي يا رسول الله، بأمي وأبي فديتك سيدي، صلاة وسلام عليك يا نبي، حبيبي يا محمد، أتيك بالسلام والهدى محمد، حبيبي يا يا محمد، يا رحمة للعالمين يا محمد، يا من حليت حياتنا بالإيمان، يا من بجمالك علمت الإحسان، يا من نورت قلوبنا بالقرآن، يا حبيبي يا شفيعي يا رسول الله، بأمي وأبي فديتك سيدي، صلاة وسلام عليك يا نبي، حبيبي يا محمد، أتيك بالسلام والهدى محمد، حبيبي يا يا محمد، يا رحمة للعالمين يا محمد.
ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഹാപ്പി മിലാദി ഷെരീഫ്, ഹാപ്പി ഓണം. അപ്പോൾ ഇന്ന് ഓണമാണ്, അതുപോലെ നബിദിനമാണ്, അതുപോലെ ടീച്ചേഴ്സ് ഡേ ആണ്. എല്ലാം കൂടി ഒരുമിച്ച് വന്നിരിക്കുന്ന സെപ്റ്റംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ നബിദിനമായിട്ട് രാവിലെ എഴുന്നേറ്റ് ഇന്ന് മക്കൾ ഘോഷയാത്രയ്ക്ക് വേണ്ടി പള്ളിയിൽ പോകാൻ വേണ്ടി തകൃതി പിടിച്ച് ഒരുങ്ങുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മവാർഷികം കൊണ്ടാടുന്ന ഈ ഒരു സുദിനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതാ പള്ളിയിലേക്ക് വന്നു. അവിടെ മുഴുവൻ മധുര വിതരണം നടക്കുകയാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കുട്ടികളെക്കാൾ കൂടുതൽ പേരൻസും അതുപോലെ മുതിർന്നവരുമൊക്കെയാണ് ഘോഷയാത്രയ്ക്കായിട്ടുള്ളത്.
تحفظ في ديارنا وأنفسنا وأهلنا وأصحابنا وأحبابنا من كل محنة وفتنة وشدة وضيق ومرض وسحر وعين وغير إنك ولي لكل خير وأنت
അപ്പം നമ്മുടെ ഉസ്താദ് ദാ ഇവിടെ ദുആ ചെയ്യുന്നുണ്ട്. ഉസ്താദിൻ്റെ ദുആ കഴിഞ്ഞ ഉടനെ ഘോഷയാത്ര പുറപ്പെടും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട്, ഇന്ന് ജുമാ നമസ്കാരമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നേരത്തെ നമ്മുടെ ഈ ഒരു ഘോഷയാത്രയും അന്നദാനവും ഒക്കെ പെട്ടെന്ന് തന്നെ കഴിയും. പത്ത് പത്തരയോടുകൂടി എല്ലാം കഴിയും എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മളിതാ ദഫ്മുട്ട് നടക്കുവാണ് കേട്ടോ റോഡിൽ.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഒന്ന് കണ്ടുവരാം.
ആദം നബി മുതലഹദവനേകിയ ജീവിത പദ്ധതിയാണ് ഇസ്ലാം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ പൂർത്തിയാക്കിയ ദീൻ ഇസ്ലാം. ആദം നബി മുതലഹദവനേകിയ ജീവിത പദ്ധതിയാണ് ഇസ്ലാം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ പൂർത്തിയാക്കിയ ദീൻ ഇസ്ലാം. തിരുനബിയും സഹബാക്കളും എത്തി തിരുദീനിൻ ശബ്ദമുയർത്തി ത്രിവിധ കൊടികൾ ഉയർത്തി തിരുദീനെതിരാട്ടുമുയർത്തി അമ്പും വില്ലുകൾ അങ്കികളാൽ നിറചേർന്നു ഖുറൈശി പടയതു നീളെ പൊങ്ങും മലവിളി യുദ്ധമതിൽ മഹതാകാൻ ദഫുകളും തുടിയാറെ ബദറിൻ രണമണിയാകെ മുഴങ്ങി ബദറിൽ ഇരു ചേരിയൊരുങ്ങി ബലമതു കാട്ടി ഖുറൈശി ഇറങ്ങി ഭയമാൽ ബദർ വന്നു കിടുങ്ങി. സത്യനിഷേധികൾ മുത്ത് ഹബീബിനെ കൊല്ലാൻ തുനിഞ്ഞു. ശത്രു സമൂഹം തിരുനബി തങ്ങളെ വീടും വളഞ്ഞു. സത്യമതത്തിൻ ഉത്തമ നബിയെ കാത്തു നിന്നു. ഉടവാളേന്തി നടന്ന ഖുറൈശികൾ നിരാശപ്പെട്ടു. കനിതുള്ളിയെടുത്താൽ ഖുറൈശികൾ കാണൂല നബിയെ കാണൂല കാണൂല നബിയെ കാണൂല. നൂറാറ്റൽ നബിയും അബൂബക്കർ സിദ്ദീഖും സൗറെന്ന ഗുഹ തന്നിലിരിക്കും നേരം അറബികൾ വന്നു ഖുറൈശികൾ മുത്തിനെ നേരിൽ ചെന്ന് കഴുത്തിൽ പൊന്മല കെട്ടിയ കാട്ടു ചിലന്തി പറഞ്ഞു, കാണൂല നബിയെ കാണൂല കാണൂല നബിയെ കാണൂല.
ഞാൻ പള്ളി
ഖുർആനിൻ വഴി തന്ന കമറാണ്, കുതിരത്തിനുടയോന്റെ നബിയാണ്, ഹക്കിൻ കലിമത്തുറപ്പിച്ച സയ്യിദാണ്. ഇന്ന ബൈതൻ സാകിനഹു ലൈസ മുഹ്താജൻ ഇല സുർജി ജല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദുൽ കൗനൈനി വസ്സുർജി. അമ്പിയാക്കളിൽ രാജസയ്യിദരെ ആലമാകെ പുകഴ്ത്തും തിരുദൂതരെ, അന്ത്യനാൾ ശഫാഅത്തുടയവരെ, ആദിയോന്റെ ഹബീബായി വന്നവരെ.
കുതിരത്തുടയോനും കൽപ്പിച്ചു, റസൂലിനെ സ്നേഹിച്ചു, പതറാതെ തൗഹീദും മുന്തിച്ചു, സത്യപാങ്ങാവിൽ വീരത്വം കാണിച്ചു. അടച്ചിട്ട വാതിൽ തട്ടി തകർക്കുവാൻ ഒരുങ്ങി, അന്നേരത്തുമറിൻ കാതിൽ ഖുർആനും മുഴങ്ങി. അടച്ചിട്ട വാതിൽ തട്ടി തകർക്കുവാൻ ഒരുങ്ങി, അന്നേരത്തുമറിൻ കാതിൽ ഖുർആനും മുഴങ്ങി. അത് കേട്ട് ഉമറിന്റെ അരിശവും ഒതുങ്ങി, അശ്റഫുൽ ഖൽഖിന്റെ സവിധത്തിൽ ഒഴുകി, മനസ്സാകെ തില തിളങ്ങി, അനിലത്തിൻ മൊഴി ചൊല്ലി ഉമർ വിളങ്ങി. ദഫും താളം പത്തിച്ചൂളം വിളിച്ചണഞ്ഞുള്ള കുഫിറടി വീഴുകയായി.
Hello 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 hello. നബിദിന റാലി ആരംഭിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും രണ്ട് ലൈനായിട്ട് നിന്ന് നബിദിന റാലിയിൽ പങ്കെടുക്കേണ്ടതാണ്. വാളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, എല്ലാ വണ്ടികളുടെയും നിയന്ത്രണങ്ങൾ വാളണ്ടിയേഴ്സ് ഏറ്റെടുക്കേണ്ടതാണ്. മാനവയുഗത്തിന്റെ ശാന്തിദൂതുമായി റബീഉൽ
ഘോഷയാത്രക്കിടയിൽ തളർന്നു വരുന്ന കുട്ടികൾക്ക് രാവിലെ കൊടുക്കുന്നതിന് പ്രഭാത ഭക്ഷണമുണ്ട് കേട്ടോ. അപ്പോൾ ആർ ആർ വി പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രഭാത ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഈ ഒരു മാവിൻ മൂട്ടിലെ നിവാസികളാണ് ഈ ആളുകൾക്ക്, ഈ കുട്ടികൾക്ക് ഘോഷയാത്ര നബിദിനത്തോടനുബന്ധിച്ചുള്ള ഈ ഒരു ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
തല വിയർത്ത് വെച്ചേ തുടച്ചു തരാം.
അവിടെ നില്ല് മക്കളെ, അവിടെ നില്ല്. വണ്ടി വരുമ്പോ പോവാം, ഇവിടെ നിന്നാല്.
ആ, മദ്രസയിലെ വണ്ടി വന്നു കേട്ടോ സാറേ. മോന്റെ വണ്ടി വന്നു. ആ, അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് കയറി പോണം.
അവിടെ ഇല്ല, അവിടെ ഇല്ല, എടുക്കാം, വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ പള്ളിയിൽ ഉസ്താദ് ദുആ ചെയ്യുന്നതും കാത്ത് എല്ലാവരും ആ ദുആയിൽ പങ്കെടുത്തിരിക്കുകയാണ്. ഇനിയുള്ളത് കുട്ടികളുടെ മത്സരങ്ങൾക്കുള്ള ട്രോഫി വിതരണവും അതുപോലെ തന്നെ അന്നദാനവുമാണ്. അപ്പോൾ അതെല്ലാം വെയിറ്റ് ചെയ്ത് കുരുന്നുകൾ മുതൽ മുതിർന്നവർ വരെ എങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പ പൂവാമ്പിലാൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാടയൊന്നും ഉടയ്ക്കാത്ത കൂട, ഇത്തിരി നേരമില്ലെങ്കിൽ പിന്നെ കാണാത്തൊരു വേദയാ, ചിത്തിരപ്പുമുഖം ചേർക്കാനാ പന വീടിനു കൊതിയാ, ചിരിക്കുന്ന നബിയോരെ മഴവില്ലിൽ തെളിയുന്ന മുത്തു പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്, മുത്തു പതിച്ചൊരു ചുവരാണ ഭാഗ്യക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. പനിയായി റസൂലിൻ്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീട, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ. അത് കേട്ട് സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അതിർപ്പൂവാം ബിലാലിൻ സ്വരനാദം യാ റസൂലേ. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ. പടിവാതില് ചെറുതടിയാണേ, നബി തങ്ങട പൂങ്കുടിലാണേ.